യു എ ഇ യിലെ ഗാനരചയിതാക്കളും സംഗീത സംവിധായകരും ചിട്ടപ്പെടുത്തിയ ഗാനങ്ങളുടെ സംഗീത നൃത്താവിഷ്കാരം രംഗോത്സവം അജ്മാനിൽ അരങ്ങേറി. ആദ്യമായാണ് പ്രവാസികൾ തയ്യാറാക്കിയ ഗാനങ്ങളുടെ മാത്രമായൊരു സംഗീത വിരുന്ന് നടക്കുന്നത്. പാലക്കാട് പ്രവാസി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സംഗീത വിരുന്നിൽ മേതിൽ സതീശൻ, രാജീവ് നായർ, ഗോകുൽ മേനോൻ എന്നിവർ രചിച്ച് സംഗീതം നൽകിയ പാട്ടുകളുടെ ആവിഷ്കാരമാണ് നടന്നത്. പ്രശസ്ത സംഗീത സംവിധായകനും റേഡിയോ ഏഷ്യ സീനിയർ ആർട്ടിസ്റ്റുമായിരുന്ന ശശി വള്ളിക്കാട്, യു എ ഇയിൽ ദീർഘകാലം ഗായകനായിരുന്ന അനു നാഗേന്ദ്രനാഥ്, ചന്ദ്രകുമാർ, പ്രിയ ആർ നായർ, ചന്ദ്രലേഖ, പൂനം, അരുണിമ, പ്രജിത്ത്, ഡോക്ടർ രഞ്ജിത്ത്, ശശിമേനോൻ, നിഖിൽ സതീശൻ, അദ്വൈ വിജയ്, ലയ വിജയ്, സത്യൻ ചിലമ്പത്ത്, മനോജ് കൂളങ്ങാട്ട്, മനോജ് ശങ്കർ തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു. രാജീവ് നായർ രചിച്ച തിരുവാതിരക്കളിയുടെ അവതരണത്തിൽ ലക്ഷ്മി ഗോകുൽ, കൃഷ്ണ വിജയപ്രകാശ്, സുധന്യ സതീശൻ, സുമത തുളസി, നിത സന്ദീപ്, അരുണ്യ ഷാജി, ജ്യോതി സന്ദീപ്, ജിജി ജെയ്സൺ എന്നിവരും ഗാനനൃത്താവതരണത്തിൽ മേഘാപിള്ളിയും പങ്കെടുത്തു. ഉദ്ഘാടന യോഗത്തിൽ centre president K K Pradeep Kumar, secretary Pradeep Nenmara തുടങ്ങിയവർ സംസാരിച്ചു. മെയ്തിൽ സതീശൻ എഴുതി ഗോകുൽ മേനോൻ സംഗീതം നൽകി ലയ വിജയപ്രകാശ് ആലപിച്ച സ്വരനിവേദ്യം എന്ന സംഗീത ആൽബത്തിന്റെ പ്രകാശനവും അവതരണവും ചടങ്ങിൽ നടന്നു. സെന്റർ പ്രസിഡന്റ് പ്രദീപ് കുമാർ, വിവേക് പിള്ള, ആർ സി പിള്ള എന്നിവർ ചേർന്നാണ് ആൽബത്തിന്റെ പ്രകാശനം നിർവഹിച്ചത്. അജ്മാൻ ക്രൗൺ പാലസ് ഹോട്ടലിൽ നടന്ന സംഗീത വിരുന്നിൽ നൂറോളം കുടുംബങ്ങൾ പങ്കെടുത്തു. കോർഡിനേറ്റർ സംഗീത ശ്രീകാന്ത് സ്വാഗതവും ഇവന്റ് ഡയറക്ടർ വിജയ് പ്രകാശ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.